നമസ്കാരം. കേരളത്തെ നടുക്കിയ ഷാരോൺ രാജ് വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് കോടതി വധശിക്ഷ വിധിച്ചത് അപൂർവങ്ങളിൽ അപൂർവമായ കേസ് എന്ന് പരിഗണിച്ചുകൊണ്ടായിരുന്നു. ഗ്രീഷ്മയ്ക്കെതിരെ കൊലപാതകത്തിന് പുറമെ ഷാരോണിന് വിഷം കൊടുത്തു എന്നതും പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതും തെളിഞ്ഞെന്ന് കോടതി വ്യക്തമാക്കി. ദൃക്സാക്ഷികൾ ഇല്ലാത്തൊരു കേസിൽ സാഹചര്യ തെളിവുകളെ അതിസമർത്ഥമായി കൂട്ടിക്കെട്ടിക്കൊണ്ട് പ്രതി കുറ്റം ചെയ്തതായി തെളിയിക്കാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചു എന്നത് കയ്യടി അർഹിക്കുന്ന ഒരു കാര്യമാണ്. കോടതിയും ഇത് പ്രത്യേകം നിരീക്ഷിക്കുകയും ചെയ്തു. മാറിയ കാലത്തിനനുസരിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോയതെന്നും ശാസ്ത്രീയ തെളിവുകൾ നന്നായി ഉപയോഗിച്ചുവെന്നും കോടതി പ്രശംസിച്ചു. കുറ്റകൃത്യം ചെയ്യുന്നതിന് വേണ്ടി പ്രതി അവലംബിച്ച അതേ മാർഗം തന്നെയാണ് അത് തെളിയിക്കാനും കേരള പോലീസ് സ്വീകരിച്ചത്. വിവര സാങ്കേതിക വിദ്യ ഏറ്റവും ഫലപ്രദമായി ഗ്രീഷ്മ ഉപയോഗിച്ചിരുന്നുവെന്ന കേസന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായിരുന്നു. ഉന്നത വിദ്യാഭ്യാസമുള്ള പ്രതി ഗൂഗിളിന്റെയും മറ്റ് സെർച്ച് എഞ്ചിനുകളുടെയും സഹായത്തോടെ കുറ്റം നടപ്പാക്കാനും അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പഴുതുകൾ തേടാനുള്ള മാർഗം അന്വേഷിക്കുകയും ചെയ്തു. ഇതിന്റെ ചുവട് പിടിച്ചായിരുന്നു പോലീസ് അന്വേഷണം. ഗ്രീഷ്മയുടെയും ഷാരോണിന്റെയും എല്ലാ ചാറ്റുകളും അന്വേഷണത്തിൽ വീണ്ടെടുത്തു. സ്ലോ പോയിസൺ കൊടുത്തു കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിൽ എന്ത് സംഭവിക്കുമെന്ന ഗ്രീഷ്മ റിസർച്ച് നടത്തിയതും അതിന് ഏതൊക്കെ വിഷം ഉപയോഗിക്കാമെന്ന ഇന്റർനെറ്റിൽ തിരഞ്ഞതും സെർച്ച് ചെയ്ത ഗൂഗിൾ ഹിസ്റ്ററി ഡിലീറ്റ് ചെയ്തതും തുടങ്ങിയതിൻ്റെ എല്ലാം തെളിവുകൾ പോലീസ് വീണ്ടെടുക്കുകയായിരുന്നു. പിന്നീട് പ്രതിയുടെ വീട്ടിൽ ഷാരോൺ പോയിരുന്നു എന്നുള്ള തെളിവുകൾ ഓരോരോന്നായി കണ്ടെത്തുകയും ചെയ്തു. കോടതിയിലെ വാദത്തിനിടയിൽ ഷാരോൺ തന്റെ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്ന് ഗ്രീഷ്മ ഉന്നയിക്കുകയാണെങ്കിൽ അത് പൊളിക്കുകയായിരുന്നു അന്വേഷണ സംഘത്തിന്റെ ലക്ഷ്യം. എല്ലാ തെളിവുകളും ശാസ്ത്രീയമായി തന്നെ ശേഖരിച്ചു. ഇതെല്ലാം പരിഗണിച്ചാണ് കോടതി വധശിക്ഷ വിധിച്ചത്. ക്രിമിനൽ പശ്ചാത്തലമില്ല എന്നതും അതുപോലെ തന്നെ പ്രായം കുറവാണെന്നതും വധശിക്ഷ വിധിക്കുന്നതിന് തടസ്സമല്ല എന്ന് വ്യക്തമാക്കിയ കോടതി ആസൂത്രിത കൊലപാതകമാണ് പ്രതി നടത്തിയതെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. വെള്ളമിറക്കാൻ പോലും വയ്യാതെ 11 ദിവസം ആശുപത്രിയിൽ കിടന്നപ്പോഴും ഷാരോൺ ഒരിക്കൽ പോലും ഗ്രീഷ്മയുടെ പേര് പറഞ്ഞില്ല. വിശ്വാസവഞ്ചനയാണ് ഗ്രീഷ്മ പക്ഷെ കാണിച്ചത്. സ്നേഹബന്ധം തുടരുമ്പോഴും ഷാരോണിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചു. തെളിവുകൾ ഒപ്പമുണ്ടെന്ന് പ്രതി അറിഞ്ഞില്ല എങ്കിലും ജ്യൂസ് ചലഞ്ച് വധശ്രമമായിരുന്നുവെന്നും തെളിഞ്ഞെന്ന് കോടതി പറഞ്ഞു. വിവാഹം ഉറപ്പിച്ച ശേഷവും ഗ്രീഷ്മയ്ക്ക് മറ്റ് ബന്ധങ്ങളുണ്ടായിരുന്നു. ഷാരോണുമായി ലൈംഗിക ബന്ധം നടത്തിയെന്ന് തെളിഞ്ഞുവെന്നും വിധിന്യായത്തിൽ പറയുന്നുണ്ട്. ബന്ധം അവസാനിപ്പിക്കാൻ വിഷം കൊടുത്ത് കൊന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും കോടതി വ്യക്തമാക്കി. പ്രതിയുടെ പ്രായം കണക്കിലാക്കാൻ കഴിയില്ല. കുറ്റം മറയ്ക്കാനുള്ള ഗ്രീഷ്മയുടെ കൗശലം ഫലിച്ചില്ല. കേസ് അന്വേഷണത്തെ വഴിതെറ്റിക്കാനാണ് പ്രതി ആത്മഹത്യക്ക് ശ്രമിച്ചതെന്നും കോടതി കണ്ടെത്തുകയായിരുന്നു. ഏതൊരു കുറ്റകൃത്യത്തിലും ശിക്ഷിക്കാൻ ഉതകുന്ന തരത്തിലുള്ള തെളിവ് ദൈവം അവശേഷിപ്പിച്ചിട്ടുണ്ടാകും. ജ്യൂസ് ചലഞ്ച് നടത്തിയ വേളയിൽ ഇത് വീഡിയോ റെക്കോർഡ് ചെയ്യരുതെന്ന് ഗ്രീഷ്മ പറഞ്ഞിട്ടും ഷാരോൺ ദൃശ്യങ്ങൾ പകർത്തിയതാണ് ഈ കേസിൽ ദൈവത്തിന്റെ കയ്യൊപ്പായി പോലീസ് കാണുന്നത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ DYSP MK Zulfikar പറയുന്നത്. ഷാരോൺ വധക്കേസുമായി ബന്ധപ്പെട്ട സമാനതകളില്ലാത്ത വെല്ലുവിളികളിലൂടെയായിരുന്നു കേരള പോലീസിന്റെ അന്വേഷണം. വിഷം ഉള്ളിൽ ചെന്നാണ് മരിച്ചതെന്ന് പറയുമ്പോഴും വിഷത്തിന്റെ അംശമൊന്നും ഷാരോണിന്റെ ശരീരത്തിലോ വസ്ത്രത്തിലോ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, അവസാന നിമിഷം വരെ വിഷത്തെക്കുറിച്ചോ ഗ്രീഷ്മയെക്കുറിച്ചോ ഷാരോൺ ഒന്നും പറയാതിരുന്നതും വലിയ വെല്ലുവിളിയായിരുന്നു. ഇതിനിടെ ഷാരോണിന്റെ ആന്തരിക അവയവങ്ങളെല്ലാം പൊള്ളലേറ്റ് തകരാറിലായിരുന്നു. വെള്ളം പോലും ഇറക്കാനാകാത്ത അവസ്ഥയിലായി. ഇതോടെയാണ് കുടിച്ചത് വെറും കഷായമല്ല എന്ന സംശയം ഡോക്ടർമാർക്കും വീട്ടുകാർക്കും ഉണ്ടായത്. അപ്പോഴേക്കും ഷാരോൺ ഗ്രീഷ്മയെ സംശയിച്ചിരുന്നില്ല. പക്ഷേ മരണ ദിവസം രാവിലെ ഷാരോൺ ICUവിൽ വച്ച് അച്ഛനോടുണ്ടായ സംഭവങ്ങളെല്ലാം പറയുകയായിരുന്നു. ഷാരോണിന്റെ സഹോദരനും ആയുർവേദ ഡോക്ടറുമായ ഷിമോൺ എന്ത് കഷായമാണ് ഷാരോണിന് കൊടുത്തതെന്ന് നിരവധി തവണ ഗ്രീഷ്മയോട് ചോദിച്ചിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം തെറ്റായ മരുന്നിന്റെ കുപ്പിയുടെ ഫോട്ടോയും മറ്റും അയച്ചു കൊടുത്ത ഗ്രീഷ്മ ഷിമോണിനെ തെറ്റിദ്ധരിപ്പിക്കാനായിരുന്നു ശ്രമിച്ചത്. കഷായം കുടിച്ചാൽ ഒരിക്കലും മരണത്തിലേക്ക് എത്തില്ല എന്നറിയാവുന്ന ഷിമോണിന് സംഭവത്തിൽ സംശയം തോന്നാനും കൂടുതൽ ശാസ്ത്രീയ അന്വേഷണം നടത്താൻ പോലീസിനോട് ആവശ്യപ്പെടാനും ഗ്രീഷ്മയുമായുള്ള സംസാരവും മരുന്നുകളെക്കുറിച്ചുള്ള വാട്സപ്പ് ചാറ്റുകളും സഹായിക്കുകയും ചെയ്യുകയായിരുന്നു. ഇക്കാര്യം അന്വേഷണ ഉദ്യോഗസ്ഥരും പറയുന്നുണ്ട്.